ഹൈസ. അപ്പൊ കുറേ കാലത്തിന് ശേഷമാണ് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പോണത്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് മോളിയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഫിഷ് മോളി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് പറഞ്ഞുതരാം. Ginger, garlic, garlic, curry leaf, tomato, green chilli, സവാള, പിന്നെ കോക്കനട്ട് ഓയിൽ, ഒന്നാം പാല്, പിന്നെ രണ്ടാം പാല്. ഉണ്ടാക്കുന്നതിൻ്റെ എന്താ മസാലാസ് പറഞ്ഞുതരാം. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉലുവ. ഇതിനകത്ത് ഒരിക്കലും മുളക് പൊടി ചേർക്കില്ല. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ഫിഷ് ഇതാ. ഞങ്ങൾ എടുത്തിരിക്കുന്നത് കരിമീനാണ്. അപ്പൊ ഞങ്ങൾ മിക്സ് ആക്കി വെച്ചേക്കുന്നത് എന്തൊക്കെയാണെന്ന് പറയാം. നാരങ്ങയുടെ ജ്യൂസ്, മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക് എല്ലാം കൂടി ഞങ്ങളൊന്ന് കുഴച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കരിമീൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ആദ്യം ഇച്ചിരി കോക്കനട്ട് ഓയിൽ പാനിലേക്ക് ഒഴിക്കാം. പാൻ നന്നായിട്ടൊന്ന് ചൂടാവണം. ഓക്കെ, ഞാൻ കോക്കനട്ട് ഓയിലെല്ലാം ഒഴിച്ച് ഈ പാനെല്ലാം ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഇച്ചിരി കറി ലീഫ് ഇട്ടിട്ട് നമ്മുടെ ഈ കരിമീൻ അതിൻ്റെ ഉള്ളിലോട്ട് ഇടാം. അപ്പം നമുക്ക് ഇച്ചിരി ഇതെടുക്കാം, കറിവേപ്പില. ഓക്കെ, പൊട്ടി തെറിക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഉമ്മിനെ കൊണ്ടാണ് ഫിഷ് എല്ലാം അതിൻ്റെ ഉള്ളിൽ ഇട്ടത്. ഓക്കെ, ഇത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണ്ട, ഷാലോ ഫ്രൈ ചെയ്താൽ മതി ഇച്ചിരി. അപ്പം ഇത് ഒന്ന് ഫ്രൈ ആവുന്നവരെ നമുക്ക് ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് ഇച്ചിരി കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഇച്ചിരി നമുക്ക് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഉലുവ ഇടാം. ഓക്കെ, നമുക്ക് കോക്കനട്ട് ഓയിൽ ആദ്യം ഒഴിക്കാവേ. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ജിഞ്ചറും ഗാർലിക്കും ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആദ്യം ജിഞ്ചറാണ് ഇടുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ ഈ പീസ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഓണിയൻ ഇടാം. ആ അപ്പൊ ഇത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഉപ്പിടണം. ഉപ്പിന്റെ കാര്യമൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഉപ്പിട്ടില്ലെങ്കിൽ ഒന്നിനും കൊള്ളത്തില്ല. അപ്പൊ ഞാൻ എന്താ ഉപ്പിടാൻ പോവാണ്.
തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ചില്ലി എന്താ ഗ്രീൻ ചില്ലി ഒന്ന് ഇടാം. ആവശ്യത്തിന് നിങ്ങൾക്ക് എരി വേണ്ടെങ്കിൽ ഒരു ഒരു മുളക് ഇട്ടാൽ മതി കേട്ടോ, ചില്ലി. ഓക്കെ, ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയിരുന്നുണ്ട്. ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് നമ്മൾ ഇതുപോലത്തെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ടു കേട്ടോ. അപ്പോൾ ഈ മസാലാസ് എല്ലാം സോഫ്റ്റായി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ രണ്ടാം പാലെടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ഒഴിച്ചിട്ട് നമ്മൾ ഈ ഫിഷ് എടുത്ത് അതിൻ്റെ ഉള്ളിൽ ഇടാം. നല്ല ഭംഗിക്ക് ഇങ്ങനെ വെക്കാം. അപ്പോൾ ഫിഷ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളകരുത് കേട്ടോ, ഇളക്കേ ചെയ്യരുത്. ഞങ്ങൾ നേരത്തെ ഉണ്ടാക്കിയ പാത്രം ചെറുതായിപ്പോയി, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വലിയ പാത്രത്തിലോട്ട് മാറ്റിയത്. അപ്പോൾ നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ടെൻ മിനിറ്റ്സ് ഒന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇച്ചിരി ഒന്നാം പാലൊഴിച്ചിട്ട് ഇച്ചിരി കറി ലീഫും ഇട്ടിട്ട് ഒന്ന് ഓഫ് ചെയ്താൽ മതി, റെഡിയായി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒന്ന് റിമൂവ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഒന്നാം പാല് നമുക്ക് ഒഴിക്കാം. ഓക്കെ, ഞാൻ ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചിട്ട് കുറേ നേരം ഒന്നും ഈ ഗ്യാസിൽ വെക്കണ്ട. ഇനി നമുക്ക് ഇച്ചിരി കറി ലീവ്സ് നല്ല വിടർത്തി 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 വേണം. ഓക്കെ, നമുക്ക് ഓഫ് ചെയ്യാമേ. One two three start. Okay, അപ്പൊ നമ്മുടെ ഫിഷ് മോളി റെഡി. നല്ലൊരു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പെല്ലാം കറക്റ്റ് കറക്റ്റ്. അപ്പൊ നമ്മൾ ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ ആയിട്ട് ഇടിയപ്പം കൂടെ ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ.